ചൂട് സമയമില്ല, കോഴിക്ക് ഇച്ചിരി ഇലവർഗ്ഗങ്ങൾ കൊടുക്കാം. ഓമയുടെ ഇല കൊടുക്കാം. ഇതും ചായമൻസിൻ്റെ ഇല, കാൽസ്യപ്പുല്ല്, കാൽസ്യപ്പുല്ല്, ഇത് കാൽസ്യപ്പുല്ല് നമ്മുടെ പശുവിനൊക്കെ കൊടുക്കുന്ന, കോഴിക്ക് നല്ലതാണ്. വയലറ്റ് കളറാണ് ഇത് പുല്ല് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നല്ലതാണ് ഈ പുല്ല് കൊടുക്കുന്നത്. വാഴയില കൊടുക്കാം, തന്നെ വാഴയുടെ ഒക്കെ ഇല കൊടുത്താൽ മതി. പൂക്കാത്ത കമ്പില എടുക്കാം. മുരിങ്ങയില നല്ലതാണ്. ഇവിടെയും പൂവായി, എല്ലാം പൂവായി. താഴെ അറ്റത്തെ എടുക്കാം. ഈ മുരിങ്ങ വലിയതായപ്പോൾ ഞാൻ വെട്ടി വിട്ടാ നിറച്ച് പൂവായി കണ്ടോ. ഈ ഇലവർഗ്ഗങ്ങളെല്ലാം കൂടെ നമ്മള് ഇത് അരിയൊന്നും വേണ്ട, അവര് സ്വന്തം ഇഷ്ടത്തിന് അവർ കൊത്തി തിന്നോളൂ. ആടിന് തീറ്റ കെട്ടിയിട്ട് കൊടുക്കത്തില്ല നമ്മള്, ആടിന് തൂപ്പ് കെട്ടിയിട്ട് കൊടുക്കത്തില്ലയോ? അതുപോലൊക്കെ പല ഐറ്റങ്ങള് അവരിഷ്ടമുള്ളത് അവർ തന്നെ തന്നെ കൊത്തി തിന്നോളൂ. ഇതിപ്പോ നിമിഷ നേരം കൊണ്ട് അവർ കൊത്തി തിന്ന അതിന്റെ അസ്ഥികൂടം മാത്രമേ കിട്ടുന്നുള്ളൂ. ഇത് വാഴയിലയുണ്ട്, ഓമയിലയുണ്ട്, കാൽസ്യപ്പുല്ലുണ്ട്, മുരിങ്ങയിലയുണ്ട്. എല്ലാം ഒരു അവിയല് പരുവത്തിന് അങ്ങ് കൊടുത്താൽ മതി. ഇനി പിണ്ടി ഉണ്ടോ? ഇവർക്ക് ചൂട് സമയത്ത് ഇവരുടെ ശരീരത്തിന് ചൂട് താങ്ങാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഈ ഇലവർഗ്ഗങ്ങളെല്ലാം ഒന്ന് കെട്ടിയിട്ട് അഴിച്ചു വിടുന്ന കോഴികൾക്കാണെങ്കിൽ ഇങ്ങനെ കൊടു കെട്ടിയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അവർ പോച്ച അയ്യം തോറും നടന്ന് തിന്നോളൂ. എന്നിട്ട് അവര് തന്നെത്താനെ ഇത് ഞാൻ കുറച്ച് ദിവസം അഴിച്ചു വിട്ടു. എൻ്റെ ചെടിയും പുഷ്പങ്ങളും എല്ലാം കോഴി തിന്നും. ഇതിപ്പോ കൊടുത്തു കഴിഞ്ഞാണ്ട് അവർ നിമിഷ നേരം കൊണ്ട് കൊത്തി തിന്നും.
പിന്നെ എപ്പോഴും വെള്ളം ഇതിനകത്തിന് അങ്ങും ഇങ്ങും ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അവർ മണ്ണിനകത്ത് കിടന്ന് ചെതഞ്ഞ് ഇത് മണ്ണിനകത്ത് കിടന്ന് കുളിച്ച് അത് അവരുടെ ശരീരത്തിന് നല്ല തണുപ്പ് കൊടുക്കും. എപ്പോഴും നല്ല ശുദ്ധമായ വെള്ളം വേണം കൊടുക്കാൻ. ഈ അധികം വരുന്ന പഴയ വെള്ളം എടുത്ത് നമ്മൾ ഇതിന് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അവരിച്ചിരി കഴിയുമ്പോഴത്തേന് ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ഇതാണ് അവർ തിന്നുന്നതുണ്ടോ? നമ്മുടെ സുന്ദരിക്കോഴി, സുന്ദരിക്കോഴി.
ഞാൻ പുറകെ.
നമുക്ക് മാത്രം ആരും തീറ്റ കൊടുക്കത്തില്ല. അവിടെ ഇച്ചിരി വെളുത്തായതുകൊണ്ട് അവളെ എല്ലാവരും കൂടെ വിരിച്ചിറക്കിയതാ, വിരിച്ചിറക്കിയതാ. സുന്ദരി കോഴി എന്റെ ഓമന. അവളെന്റെ അടുത്തൊന്നും മാറത്തില്ല. അവള് അവക്ക് പ്രത്യേകം തീറ്റ കൊടുക്കണം. ചക്കരയാ എന്റെ ചക്കര. അവക്ക് ഇത്രയും സൗന്ദര്യം കൊടുത്തത് കൊണ്ട് അവളെ ആരും അടുപ്പിക്കത്തില്ല. അവിടെ വാല് കണ്ടോ? വാലെല്ലാം കൊത്തി പറിച്ചു. നീണ്ടു നീണ്ടു വരുന്ന വാല് കൊത്തി പറിച്ചു തിന്നു. പക്ഷെ അവിടെ മുഖത്ത് നല്ല സൗന്ദര്യം കണ്ടോ? മുട്ടയിടാറായി വരുന്നുണ്ട് പെടയാ. എന്റെ അടുത്തൊന്നും മാറത്തില്ല, എന്റെ അടുത്ത് വന്ന് നിൽക്കുള്ളൂ. ഞാൻ പിണ്ടി കണ്ടോ? ഈ പിണ്ടി അകത്തെ അകത്തെ കാമ്പ് അതിന്റെ രണ്ട് ഇതുപോലത്തെ നാരെല്ലാം എടുത്ത് കളയണേ. നാരെല്ലാം എടുത്ത് കഴിഞ്ഞാൽ അകത്തെ കാമ്പ് മാത്രമേ കൊടുക്കാവൂ. ഇത് ഇട്ടാലും അവരങ്ങ് കൊത്തി തിന്നോളൂ. ഈ പിണ്ടി ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാ ചൂട് സമയത്ത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണേ. എല്ലാവർക്കും പ്രയോ കോഴിയെ വളർത്തുന്നവർക്കെല്ലാം പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണിത്. സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം.